ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന U S P P I ഡാറ്റക്കും ഏഴ് മുപ്പതിന് നടന്ന U S Federal Reserve chairman Jerome പവലിന്റെ പ്രസംഗത്തിനും ശേഷം സ്വർണ്ണ വിപണി ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് അധികകാലത്തേക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയേക്കുമെന്നുള്ള സൂചനകൾ സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തിന് കാരണമായേക്കാമെങ്കിലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷം റാഫിയിലേക്കടക്കം വ്യാപിക്കുന്നത് ആ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കി നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.